മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടന്നപ്പോൾ കെ എസ് ഇ ബിയിൽ വിളിച്ച് അറിയിച്ചിരിക്കുകയാണ് നാലാം ക്ലാസ്സുകാരിയായ ഇഷ മരിയ. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ മരം വീണ് കെ എസ് ഇ ബി line പൊട്ടിക്കിടന്നപ്പോൾ ആ വിവരം കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ചു പറയുകയായിരുന്നു ഇഷ മരിയ എന്ന മിടുക്കി. കഴിഞ്ഞ ദിവസം ഇഷ മരിയ പഠിക്കുന്ന മയ്യനാട് ശാസ്താംകോവിൽ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരെത്തി മഴക്കാലത്തുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചൊരു ക്ലാസ് എടുത്തിരുന്നു. ക്ലാസ്സിനു ശേഷം കുട്ടികൾക്കായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഒരു നോട്ടീസും വിതരണം ചെയ്തിരുന്നു. ഇതും കയ്യിൽ കരുതിയാണ് ഇഷ മരിയ വീട്ടിലേക്ക് മടങ്ങിയത്. പോകുന്ന വഴിയിലാണ് മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടത്. വീട്ടിലെത്തിയപ്പോൾ വൈദ്യുതിയില്ലാതെ വിഷമിക്കുന്ന മാതാപിതാക്കളെയാണ് ഇഷ മരിയ കണ്ടത്. ഉടൻ തന്നെ അച്ഛന്റെ ഫോൺ വാങ്ങി തന്റെ കയ്യിൽ തന്റെ കയ്യിൽ കരുതിയിരുന്ന നോട്ടീസിൽ നിന്ന് കെ എസ് ഇ ബിയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുകയായിരുന്നു. ഉടൻ തന്നെ കെ എസ് ഇ ബിയിൽ നിന്നും ജീവനക്കാർ സംഭവസ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. പിന്നീട് മയ്യനാട് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും മയ്യനാട് ശാസ്താംകോവിലെ സ്കൂളിലെത്തി സ്കൂൾ എച്ച് എമ്മായ സുലേഖ ടീച്ചറുടെ സാന്നിധ്യത്തിൽ ഇഷാമരിയയ്ക്ക് ഒരു ആദരവും ഒരുക്കി. കൊല്ലം മയ്യനാട് കുറ്റിക്കാട് സ്വപ്നാലയത്തിൽ സ്വപ്നയുടെയും ബിജുവിന്റെയും മകളാണ് നാലാം ക്ലാസ്സുകാരിയായ ഇഷ മരിയ. സ്കൂൾ പ്രഥമ അധ്യാപിക Sulekha, school P T A president Shyam Shaji, അധ്യാപികമാരായ മഞ്ജു ഗോമസ്, ഷെറിൻ, വത്സല, അനു മയ്യനാട്, ധന്യ എന്നിവരും ഇഷാമരിയെ അഭിനന്ദിച്ചു.
മോളുടെ പേരെന്തുവാ?
ഇഷ മരിയ.
മോളെ, എന്ത് സംഭവം ഉണ്ടായേ?
ആ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങാണ്ട് ഞങ്ങൾ ഈ സ്കൂളിൽ ഇലക്ട്രിക്കിനെ പറ്റി ഒരു ഗ്ലാസ് എടുത്തായിരുന്നു. ആ ഗ്ലാസ്സിൽ ഞങ്ങൾക്കൊരു നോട്ടീസ് തന്നായിരുന്നു. ആ നോട്ടീസ് ഇങ്ങനെ ടോൾ ഫ്രീ നമ്പർ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ നമ്പേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നോട്ടീസ് വന്നപ്പോൾ ടീച്ചർമാർ പറഞ്ഞു കൈ കെട്ടി അവിടെ ഇരുന്ന് വായിക്കാൻ. അങ്ങനെ ഞാൻ വായിച്ച് പകുതി മുക്കാൽ കുട്ടികളും വീട്ടിൽ ചെന്നിട്ട് വായിക്കാനും പറഞ്ഞിരുന്ന പകുതി പേര് അത് കീറി കളയുകയും ചെയ്ത്. ഞാൻ അത് എനിക്ക് വായിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഫുള്ളും വായിച്ചിരുന്ന. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാൽ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ വീട്ടിൽ ഫ്രൈഡേ ഞങ്ങള് സ്കൂൾ ഞാൻ സ്കൂൾ വിട്ട് ചെന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും ടെൻഷൻ പിടിച്ച് നിന്ന. ഞാൻ ചോദിച്ചു എന്താന്ന് ആദ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞില്ല. പിന്നെ അവര് പറഞ്ഞു, അവര് പറഞ്ഞു മരം ലൈൻ കമ്പിയിലോട്ട് വീണ് ലൈൻ പൊട്ടി തീ വന്നെന്ന്. അന്നേരം ഞാനും പേടിച്ചു പോയി. പിന്നെ ഒരു ടെൻഷൻ അടിച്ച് നിന്നപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓഫീസിൽ കറണ്ട് ഓഫീസിൽ വിളിക്കാമല്ലോ. അന്നേരം അവര് പറഞ്ഞു നമ്പർ ഇല്ലെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മിച്ചത് കാരണം ഞാൻ ഇങ്ങനെ നമ്പർ എടുത്ത് കൊടുത്ത്, എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ നമ്പർ എടുത്ത് കൊടുത്ത അമ്മ അതിൽ നിന്ന് എടുത്ത് വിളിച്ച്. അങ്ങനെ വിളിച്ചതിന് ശേഷം ഈ കറണ്ട് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് അത് ശരിയാക്കി. ഞാൻ ട്യൂഷന് പോവാൻ നേരമാണ് അവര് തിരിച്ച് അങ്ങോട്ട് പോകുന്ന സമയം. അങ്ങനെ അവർ എൻ്റെ അടുത്ത് പേരൊക്കെ ചോദിച്ചു, നമ്പർ എങ്ങനെയൊക്കെ കിട്ടിയെന്നൊക്കെ ചോദിച്ചു.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ആയിരുന്നു, എനിക്ക് നമ്പർ ഈ ലെറ്ററിൽ നിന്നാണ് കിട്ടിയെന്ന്. അങ്ങനെ പിന്നെ ശനിയാഴ്ച ദിവസം ഞാൻ ഉറക്കം എഴുന്നേക്കാൻ ഇത്തിരി ലേറ്റായി. അതിനു മുമ്പ് എൻ്റെ ഒരു അച്ചാച്ചൻ പറഞ്ഞ അതിനു മുമ്പ് അവർ അവർ മുട്ടായും കൊണ്ട് വന്നെന്ന്. പിന്നെ എൻ്റെ അമ്മാമ്മ വന്നപ്പോഴത്തേക്കും അവര് വീണ്ടും എട്ട് മണിക്ക് അവിടെ വന്നു. അവിടെ വന്നപ്പോ അമ്മ എന്നെ വിളിച്ച് ഞാൻ വന്നു. അന്നേരം എൻ്റെ ഒരു കുറച്ച് കുഞ്ഞു ഫോട്ടോയും എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോയും പിന്നെ എൻ്റെ ഒരു പേപ്പറിൽ പേരൊക്കെ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞ് ഞാൻ എഴുതിക്കൊണ്ട് വന്നു. ആ പിന്നെയാണ് എനിക്കിതിങ്ങനെ കിട്ടിയത്. എനിക്ക് എന്തുവാ കുറെ ആങ്കിളുമാര് ഞങ്ങളെ വീട്ടിൽ അന്ന് ഇങ്ങനെ ശരിയാക്കാൻ വന്ന അങ്കിളുമാരൊക്കെ വന്നായിരുന്നു, ഒരുപാട് പേര് വന്നായിരുന്നു. ഉം.
നമ്മളെത്രയിലാ പഠിക്കുന്നത്?
ഞാൻ fourth standard.
Mayyanad G M L P S Sasthamkovil സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇഷ മരിയ. കഴിഞ്ഞ ദിവസം മയ്യനാട് കെ എസ് ഇ ബി സെക്ഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്ന് വൈ ബോധവൽക്കരണ ക്ലാസ് കുട്ടികൾക്ക് എടുത്തു. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കൊരു നോട്ടീസ് വിതരണം ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇഷ മരിയ വീ- സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒരു മരം ഉം, ഒടിഞ്ഞ് ലൈൻ കമ്പിയിൽ വീണ് കത്തി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയും പേടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇഷ മരിയ കണ്ടത്. ഉടൻ തന്നെ ഇഷ മരിയ ഈ നോട്ടീസ് എടുത്ത് അതിൽ കണ്ട നമ്പറിൽ വിളിക്കുകയും കെ സി ബിയിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തി അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് ഇഷ മരിയയെ മയ്യനാട് കെ സി ബിയിലെ എ ഇ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്കൂളിൽ വന്ന് അഭിനന്ദിച്ചു.